അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, നമ്മുടെ നിത്യജീവിതത്തിൽ ധാരാളം ക്രയവിക്രയങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതല്ലെങ്കിൽ ഒരു പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ ഉള്ള തയ്യാറെടുപ്പ് നടത്തുന്നു, ഒരു എക്സാമിനെ ഫേസ് ചെയ്യുന്നു, ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നു. ഇങ്ങനെ എന്തെന്ത് കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടുമ്പോഴും അവിടെയൊക്കെ നമ്മുടെ മനസ്സിൽ ഒരു താല്പര്യം ഉണ്ടാവും. ഒരു സംശയം ആ കാര്യത്തിലൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ ഒരു താല്പര്യം ഉണ്ടാവും. ആ താല്പര്യം ആ വിഷയത്തിൽ ആപ്റ്റാണോ ഇല്ലേ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടാവാം. ഉദാഹരണത്തിന്, വിവാഹം കഴിക്കാൻ പോകുന്ന ഒരാൾ ഖിത്ബത്ത് നടത്തി ആവശ്യമായ മുന്നൊരുക്കങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും അതിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾ അതിനെ പറ്റിയിട്ട് ഏതൊക്കെ പ്രൊഡക്റ്റുകളാണ് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ മാർക്കറ്റ് റിസർച്ച്, അതിൻ്റെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെയ്യും. കോഴ്സിനെ പറ്റിയിട്ടാണെങ്കിൽ അതിനെ പറ്റിയിട്ടൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കും. എക്സാമിനെ പറ്റിയിട്ടാണെങ്കിൽ ആ എക്സാമിന് വേണ്ട കാര്യങ്ങൾ സിലബസ് അടിസ്ഥാനത്തിൽ പഠിക്കും, എല്ലാം ചെയ്യും. ചെയ്താലും ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യത്തിൻ്റെ കൃത്യമായ ഇൽമ്, അതിൻ്റെ അറിവ് സാക്ഷാൽ പടച്ചവനിലാണുള്ളത് എന്നതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്താ? ഈ വിഷയത്തിലെ നമുക്കറിയാത്തതായ ഒളിഞ്ഞു നിൽക്കുന്നതായ പല കാര്യങ്ങളും ഉണ്ടാവും. ഹൈറായിട്ടുള്ളതാവാം, ഷർറായിട്ടുള്ളതാവാം. അതിലെ ഹൈറിനെ ആണെനിക്ക് കിട്ടേണ്ടത് എന്നൊരാഗ്രഹം നമുക്കുണ്ടാവുന്നതോടൊപ്പം തന്നെ അതിനുവേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനക്കാണ് ദുആ ഉൽ ഇസ്തിഖാറ എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത്. സാങ്കേതികമായി ഇസ്ലാം വളരെ കൃത്യമായി ഈ വിഷയത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നൊരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമുന അൽ ഇസ്തിഖാറ, ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്തിഖാറ പഠിപ്പിക്കുമായിരുന്നു. കമാ യുഅല്ലിമുന സൂറത്തൽ ഖുർആൻ, ഖുർആനിലെ സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ എന്നാണ്. അപ്പം എത്ര കൃത്യമാണ് കാര്യം നോക്കൂ. വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണിത് എന്നുള്ളത് ഈ ഒരൊറ്റ റിവായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യമാണ്, ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു പ്രയാസം നേരിടുമ്പോൾ, നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ, അത് ഏതൊക്കെ കാര്യത്തിൽ? ഫിൽ ഉമൂരി കുല്ലിഹ, എല്ലാ കാര്യത്തിലും. അപ്പം എന്താ ചെയ്യേണ്ടത്? രണ്ട് റക്അത്ത് അവൻ നമസ്കരിക്കട്ടെ എന്ന് പറഞ്ഞു. രണ്ട് റക്അത്ത് അവൻ നമസ്കരിക്കട്ടെ. ഗൈറൽ മക്തൂബ, നിർബന്ധമല്ലാത്ത രണ്ട് റക്അത്ത് എന്ന് പറഞ്ഞാൽ നാഫിലത്തായ അഥവാ സുന്നത്തായ രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നു. സാധാരണ പോലെ നമ്മൾ നമസ്കാരം നിർവഹിക്കുന്നു. സ്വലാത്തുൽ ഇസ്തിഖാറ എന്ന പേരിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ നമസ്കാരം നിർവഹിച്ച ഉടനെ തന്നെ സലാം വീട്ടിക്കഴിഞ്ഞാൽ രണ്ട് കരങ്ങളും ഉയർത്തുന്നു. എന്നിട്ടാണ് ഇസ്തിഖാറത്തിൻ്റെ ദുആ നമ്മൾ എന്ത് ചെയ്യുന്നത്? നിർവഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ഒരു പ്രാധാന്യത്തിൻ്റെ സൈഡാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി ഇൻഷാ അല്ലാ ദുആ ഉൽ ഇസ്തിഖാറ എന്താണ് എന്നുള്ളത് കൃത്യമായി എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാണ്. നിർബന്ധമായും എല്ലാവരും ഇത് പഠിക്കണം എന്നുള്ളൊരു നീയത്ത് വെക്കുകയും ഒന്നോ രണ്ടോ ആവർത്തി വീഡിയോ കൺ കാണുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, നമ്മളെല്ലാ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ മുമ്പിൽ വരുന്ന പരീക്ഷയുടെ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഘട്ടത്തിലെല്ലാം ഇത് നമ്മൾ ചെയ്യണം. പലപ്പോഴും ഇതിനൊന്നും നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ വിശ്വാസികളെന്ന നിലക്ക് നമുക്ക് വലിയ ഒരു കരുത്താണിത്. ഞാനങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് പടച്ചോനെ. അത് ചെയ്തിട്ട് ഞാൻ എൻ്റെ മുമ്പിൽ ഒരു തീരുമാനം അങ്ങനെ തെളിഞ്ഞു വരികയാണ്. ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഒരു ഉദാഹരണം പറയാം, ഞാൻ ഇസ്തിഖാറ ചെയ്തു. ഇസ്തിഖാറ ചെയ്തതിന് ശേഷമാണ് അത് തുടങ്ങുന്നത് എങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അതിൽ വരുന്ന നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഒക്കെ ശരി, അതിൽ എനിക്കൊരു ഹൈറുണ്ട് എന്ന് വിചാരിക്കാൻ എനിക്ക് കഴിയും. തീർച്ചയായിട്ടും അങ്ങനെ കഴിയട്ടെ എന്ന ആഗ്രഹത്തോടെ ഉദ്ദേശത്തോടെ നമ്മൾ ഈ പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. എങ്ങനെയാണ് പ്രാർത്ഥന തുടങ്ങുന്നത്? അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വ അസ്തഖ്ദിറുക ബിഖുദ്റതിക വ അസ്അലുക മിൻ ഫളിലിക്കൽ അളീം. സ്ക്രീനിൽ പ്രാർത്ഥന നോക്കിയിട്ട് ഞാൻ പറയുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വ അസ്തഖ്ദിറുക ബിഖുദ്റതിക വ അസ്അലുക മിൻ ഫളിലിക്കൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു. പ്രിയപ്പെട്ടവരെ, നമ്മളിതൊക്കെ വീണ്ടും ആവർത്തിക്കും കേട്ടോ. ഓരോ ഭാഗങ്ങളുടെയും ആശയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പരമാവധി എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്നൊരു ഫ്ലോയിലാണ് ഇത് പറഞ്ഞു പോകുന്നത്. ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വ തഅലമു വലാ അഅലമു, വ തഅലമു വലാ അഅലമു. അതിൽ തന്നെ കൂടെ ചേർത്ത് മനസ്സിലാക്കുക, വ അൻത അല്ലാമുൽ ഗുയൂബ്, വ അൻത അല്ലാമുൽ ഗുയൂബ്. അപ്പം അഞ്ച് പോയിന്റ് ആയിട്ടോ. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വ അസ്തഖ്ദിറുക ബിഖുദ്റതിക വ അസ്അലുക മിൻ ഫളികൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വ തഅലമു വലാ അഅലമു വ അൻത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലീ ഫീ ദീനി വ മആശി വ ആഖിബത അംരി ഫഖ്ദിർഹു ലീ വയസ്സിർഹു ലീ സുമ്മ ബാരിക് ലീ ഫീഹി. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലീ ഫീ ദീനി വ മആശി വ ആഖിബത അംരി ഫസ്രിഫ്ഹു അന്നി വസ്രിഫ്നി അൻഹു വഖ്ദിർ ലീ അൽ ഖൈറ ഹൈസു കാന സുമ്മ റദ്ദിനി ബിഹി. ഇങ്ങനൊരു എട്ടൊമ്പത് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ചില പോയിന്റുകളൊക്കെ ചില വാക്കുകളൊക്കെ നമ്മൾ പഠിച്ചാൽ അത് തന്നെ ആവർത്തിച്ചാണ് പിന്നെ വരുന്നതും. നമുക്ക് വീണ്ടും ഇതിൻ്റെ അർത്ഥതലങ്ങൾ വെച്ചുകൊണ്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി അസ്തഖീറുക ബി ഇൽമിക, തീർച്ചയായും ഞാൻ നിന്നോട് നന്മയെ തേടുന്നു. ഇന്നി അസ്തഖീറുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഞാൻ നിന്നോട് നന്മയെ തേടുന്നു. അപ്പോൾ അള്ളാഹുമ്മ ഇന്നി അസ്തഖീറുക എന്ന് പറഞ്ഞാലോ, അള്ളാഹുവേ തീർച്ചയായും ഞാൻ നിന്നോട് നന്മയെ തേടുന്നു. ബി ഇൽമിക, നിൻ്റെ അറിവിനെ കൊണ്ട്. എൻ്റെ അറിവിൽ എനിക്ക് ഇതിനകത്തുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളത് എന്നുള്ളതിനെ പറ്റിയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്ത് വിഷയങ്ങൾ നോക്കിക്കോളൂ, നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ സാധാരണ എന്താ ചെയ്യാറുള്ളത്, നമ്മളെ അറിവ് വെച്ചിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങി പുറപ്പെടും. അപ്പോഴോ വലിയ നിരാശ നമ്മൾ നേരിടും, വലിയ നിരാശ നമ്മൾ നേരിടും. അത് ഹാപ്പിനെസ്സായിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിലൊരു പിന്നെ പ്രശ്നം വന്നാൽ, ആ സംഗതി ആകെക്കൂടി താറുമാറായാലോ, അപ്പം നമുക്ക് ആകെ Tension വരും. നേരെ മറിച്ച് നമ്മളിതൊക്കെ തേടിയിട്ടാണ്, അത് പടച്ചോൻ്റെ ഇൽമിനെ കൊണ്ട് നന്മയെ ചോദിച്ചിട്ട് നന്മയെ തേടിയിട്ടാണ് ഞാൻ ഈ പരിപാടിയിലേക്ക് നിന്നത്. അപ്പോൾ പടച്ചോൻ എനിക്ക് ഇത് ഒഴിവായി പോവുകയാണെന്നുണ്ടെങ്കിൽ പടച്ചോൻ അതിലെനിക്ക് എന്ത് ചെയ്തിട്ടില്ല, ഒരു ഹൈറ് വിചാരിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ. അതാണ് നമ്മൾ സാധാരണ പറയാറുള്ളത് അജബല്ലി അംരിൽ മുഅ്മിൻ എന്നൊക്കെ ഉള്ളത്. മുഅ്മിൻ്റെ കാര്യം അത്ഭുതമാണ്, എന്ത് വന്നാലും കുഴപ്പമില്ല. അത് ആർക്ക്? അള്ളാഹുവിൻ്റെ ഇൽമു കൊണ്ട് നന്മയെ തേടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒന്നാമത്തെ വാചകത്തിൽ തന്നെ ഈ പ്രാർത്ഥനയുടെ അകക്കാമ്പ് കടന്നു.
അകക്കാമ്പ് കൃത്യമായിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബി ഇൽമിക, അള്ളാഹുവേ നിൻ്റെ ഇൽമിനെ കൊണ്ട് ഞാൻ നന്മയെ തേടുന്നു. എൻ്റെ വിനയം എത്രമാത്രമാണ് എന്നുള്ളത് ആ വാചകത്തിലുണ്ട് കൂട്ടരെ. ഞാൻ വളരെ താഴ്മയോടുകൂടി പടച്ചവനോട് പറയാണ്, എനിക്കറിയാം ഇതിലെന്തൊക്കെയാണ് സംഭവിക്കാനുള്ളത്, ഇതിൻ്റെ പിന്നെ നെഗറ്റീവ്സ് എന്താണ്, ഇതിൻ്റെ പോസിറ്റീവ്സ് എന്താണ്, ഇതിലെങ്ങനെ ഇറക്കിയാലാണ് ഇത് ഹൈപ്പാക്കാൻ പറ്റുക, ഒക്കെ ഞാൻ ചെയ്യാം. പക്ഷെ ഞാൻ അള്ളാൻ്റെ ഇൽമിനെ ഇൽമിൽ നിന്നാണ്, ഇൽമിനെ കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നന്മയെ ചോദിക്കുന്നത്. പടച്ചോനെ നിനക്കാണ് അറിയുക ഇതിലെ നന്മ, അത് ഞാൻ ചോദിക്കുന്നു. വ അസ്തഖ്ദിറുക ബിഖുദ്റതിക, പടച്ചോനെ നിൻ്റെ കഴിവിനെ കൊണ്ട് ഞാൻ കഴിവിനെ തേടുന്നു. പടച്ചോനെ നിൻ്റെ കഴിവിനെ കൊണ്ട് ഞാൻ കഴിവിനെ തേടുന്നു. വ അസ്അലുക മിൻ ഫളിക്കൽ അളീം, മഹത്തായ നിൻ്റെ ഔദാര്യത്തിൽ നിന്ന്, നിൻ്റെ ശ്രേഷ്ഠതയിൽ നിന്ന്, ഫളിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്. എൻ്റെ ആഗ്രഹം മുഴുവൻ എന്താ പടച്ചോനെ, നിൻ്റെ ഫളിൽ എനിക്ക് കിട്ടണം എന്നുള്ളതാണ്. നമ്മുടെ സമ്പത്തിനെ പറ്റിയിട്ട് പടച്ചോൻ എന്താ പറഞ്ഞത്? നമ്മുടെ കയ്യിലുള്ള സമ്പത്തിനെ പറ്റിയിട്ട് പടച്ചോൻ പറഞ്ഞ ഓർമ്മപ്പെടുത്തിയ എന്താ? അത് അള്ളാൻ്റെ ഫളിലാണ് അല്ലേ, അത് അള്ളാഹു നൽകിയിട്ടുള്ള ഹൈറാണ്. ഇങ്ങനെ സമ്പത്തിന് വ്യത്യസ്തങ്ങളായ പ്രയോഗങ്ങൾ ഖുർആനിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പ്രാർത്ഥനയിലൂടെയും പഠിപ്പിക്കുന്ന തന്നെയാണ്. വഅസ്അലുക മിൻ ഫളിക്കൽ അളീം. പിന്നെ പറഞ്ഞത് ഫഇന്നക തഖ്ദിറു, ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു. പടച്ചോനെ നീ കഴിവുള്ളവനാണ്, ഞാനാരാ? ലാ അഖ്ദിറു, എനിക്ക് കഴിവില്ല. വ തഅലമു, നീ അറിയുന്നവനാണ്, ഞാനാരാ? വലാ അഅലമു, എനിക്കറിയൂല. വ അൻത അല്ലാമുൽ ഉയൂബ്, നിൻ്റെ അറിവെന്താണ്? എല്ലാ കാര്യങ്ങളുടെയും വരും വരായികളെ പറ്റിയിട്ടൊക്കെ യാതൊരു നിലക്കും എനിക്കറിയില്ല, പക്ഷെ നിനക്കറിയാം. ഗൈബ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിനക്കറിയാം. എന്താ പടച്ചോനെ സംബന്ധിച്ചിടത്തോളം മറഞ്ഞത് എന്നുള്ളൊരു കാര്യം അള്ളാഹുവിനില്ല. അള്ളാഹുവിൻ്റെതെല്ലാം അറിവാണ്, വിശാലമായ അറിവാണ്. അള്ളാഹിനെ പറ്റി നമ്മൾ പറയുമ്പോൾ അല്ലാമുൽ ഗുയൂബാണ് പടച്ചവൻ. വ അൻത അല്ലാമുൽ ഗുയൂബ്, നീ എല്ലാത്തിനെ പറ്റിയും അറിവുള്ളവനാണ്, മറഞ്ഞു കിടക്കുന്നതിനെ പറ്റിയൊക്കെ അറിവുള്ളതാണ്. അപ്പം ഞാൻ ചെയ്യാനൊരുങ്ങുന്നൊരു കാര്യത്തിലെ അതിൻ്റെ മറഞ്ഞു നിൽക്കുന്ന എല്ലാ കാര്യം, എന്നെ സംബന്ധിച്ച് മറഞ്ഞു നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം തെളിഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെയുള്ള പടച്ചവനോടല്ലേ കൂട്ടരെ നമ്മളതിൻ്റെ നന്മയെ ചോദിക്കേണ്ടത്? ചോദിച്ചിട്ട് ചെയ്യാനുള്ളത് നമ്മൾ തന്നെയാണ്. പക്ഷെ എന്താ പറയുക, ആ ചോദിക്കുമ്പോൾ നമ്മൾ മുമ്പിൽ എന്ത് ചെയ്യാണ്, ഞാൻ എടുക്കുന്ന തീരുമാനം അത് എൻ്റെ ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ഞാൻ എടുക്കുന്നത് എങ്കിലും വളരെ കൃത്യമായി പടച്ചോനോട് ചോദിച്ചിട്ടാണ് ഞാനത് ചെയ്യണത് അല്ലേ. ആ പടച്ചോൻ ഇങ്ങനെ എന്നോട് പറഞ്ഞ പോലെ ഇങ്ങനെ എനിക്ക് ഫീൽ ചെയ്യാണ് അവിടെ ഞാൻ ഈ ഹൈറ് തേടി ചോദി പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ.
ഇനി ഹദീസുകളിൽ നമുക്ക് വേറെയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആരെങ്കിലും ഹൈറിനെ തേടി ഇസ്തിഹാറയെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്തിഹാറ തേടിക്കഴിഞ്ഞാൽ അല്ലേ, ഹൈറ് തേടിക്കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ ഹൈറ് തടുക്കൂല എന്നുള്ളതാണ് പഠിച്ചത്. അതിലെ ഹൈറാണ് വരുത്തുള്ളൂ. അപ്പം നമ്മളിന്ന് അതും കണ്ട് വിട്ടു പോകണമെന്നാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാ ഇതിൻ്റെ ഹൈറ്, അതാണ് ആ പോയിന്റ് ശ്രദ്ധിക്കണം. അപ്പോൾ അത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി വരുന്നത് ഇതിൻ്റെ മർമ്മപ്രധാനമായ വിഷയങ്ങളാണ്. പിന്നെ നമ്മൾ ചോദിക്കുകയാണ് പഠിച്ചവനോട്, അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇൻ കുന്ത തഅലമു, നിനക്ക് അറിയുന്നതാണെങ്കിൽ അല്ലേ, അല്ലെങ്കിൽ നീ അറിയുന്നത് ഇന്ന കാര്യമാണെങ്കിൽ എന്ത്, അള്ളാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ, തീർച്ചയായും ഈ കാര്യം ഖൈറുൽ ലീ, എനിക്ക് ഈ കാര്യം ഖൈറാണ് എന്നതാണ് നീ മനസ്സിലാക്കുന്നത് എങ്കിൽ, എനിക്ക് ഈ കാര്യം ഖൈറാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിതിന് ഇറങ്ങി പുറപ്പെടാൻ നിൽക്കുന്നത്. പക്ഷേ നീ മനസ്സിലാക്കുന്നത് ഇതെനിക്ക് ഖൈറാകുമെന്നാണെങ്കിൽ, ഖൈറാകുമെന്നാണ് എങ്കിൽ, അപ്പം എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ മുമ്പ് എങ്ങനെയൊക്കെ ഹൈറാകണത് എന്നുള്ളതാണ് പഠിച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഫീ ദീനി, എൻ്റെ ദീനിന് ഇതൊരു തടസ്സമാകാത്ത വിധത്തിൽ അല്ലേ. ഫീ ദീനി എന്ന് പറഞ്ഞാൽ ദീനിൽ എന്നേ അർത്ഥമുള്ളൂ. അപ്പോൾ ദീനിൽ ഹൈറ് വരണം, അഥവാ ദീൻ ഒഴിവാക്കിയിട്ട് ഒരു ബിസിനസ്സായി ഇത് മാറരുത്, ദീൻ ഒഴിവാക്കിയിട്ടൊരു കോഴ്സായി ഇത് മാറരുത്, ദീൻ ഒഴിവാക്കിയിട്ട് മുന്നോട്ട് പോകുന്നൊരു വിവാഹമായിട്ട് ഇത് മാറരുത്. അങ്ങനെ എ ടു സെഡ് മേഖലകളിലേക്ക് നമ്മൾ വെളിച്ചം വീശി നോക്കുക. ഫീ ദീനി. അപ്പം നമുക്ക് തന്നെ നമ്മളെ മുമ്പിൽ വരും, പടച്ചോനെ ഇത് ദീന് പ്രശ്നമാണല്ലോ, ഇത് അള്ളാഹു എനിക്ക് നിശ്ചയിച്ചതല്ല എന്ന് കരുതി നമുക്ക് തന്നെ ഒഴിവാകാം, എളുപ്പമാണ്. അപ്പം ഫീ ദീനി, എൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ, വ മആശി, കൂടെ എൻ്റെ ഉപജീവനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, എൻ്റെ മഈഷത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, എൻ്റെ ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, വ ആക്കിബത്ത അംരി, എൻ്റെ കാര്യത്തിൻ്റെ പര്യവസാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. ഏത് കാര്യത്തിൻ്റെയും പര്യവസാനം നന്നാവുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ധാരാളമായി പടച്ചവനോട് ചോദിക്കണം എന്നൊക്കെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബത്തനാ ഫിൽ ഉമൂരി കുല്ലിഹ വജിർനാ മിൻ ഖിസി ദുനിയ വഅദാബിൽ ആഖിറ നമ്മളൊരു ഭാഗത്ത് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം, കാര്യങ്ങളുടെ അവസാനത്തിലാണ്, പര്യവസാനത്തിലാണ് ആ എന്താണ് പ്രവർത്തനങ്ങളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കാര്യങ്ങളുടെ പര്യവസാനം നന്നാകുന്ന വിഷയത്തിലും ദീനിൻ്റെ വിഷയത്തിലും അതേപോലെ തന്നെ ദുനിയാവിൻ്റെ വിഷയത്തിലൊക്കെ എനിക്കിത് ഹൈറാണ് എന്ന് നിനക്ക് എന്നാണ് നിൻ്റെ ബോധ്യം എങ്കിൽ അപ്പം എന്താ പടച്ചോനെ നീ ചെയ്തരണ്ട്, അപ്പം എന്താ എനിക്ക് തോന്നിപ്പിക്കണ്ട? ഫഖ്ദിർഹുലി, അതെനിക്ക് കണക്കാക്കി തരണേ റബ്ബേ. ഫഖ്ദിർഹുലി, അപ്പോൾ അതിനെ നീ എനിക്ക് കണക്കാക്കണേ, അതിനെ നീ എനിക്ക് നിർണയിക്കണേ, നിശ്ചയിക്കണേ. വയസ്സിറുഹുലി, അതിനെ എനിക്ക് നീ എളുപ്പമാക്കി തരികയും ചെയ്യണേ. അപ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞു, ഞാനൊരു എക്സാം എഴുതാൻ പോവാണ്, പടച്ചോൻ്റെ മുമ്പിൽ ഞാൻ എന്ത് ചെയ്യുന്നു, രണ്ടരക്കാത്ത് ഓയറുൽ ഫരീല ഓയറുൽ മക്തൂബയായിട്ടുള്ള അഥവാ നാഫിലത്തായിട്ടുള്ള സുന്നത്തായ രണ്ട് റക്കാത്ത് നിസ്കരിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ അങ്ങനെ പ്രാർത്ഥിക്കാം അല്ലേ. അന്ന ഹാദൽ അമ്ര എന്നൊക്കെ ഉള്ളിടത്ത് നമ്മളെ വിഷയം പറയട്ടെ നമുക്ക്. ഇനി അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വിഷയം പറഞ്ഞാലും മതി. അപ്പോൾ അതിനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളെ മനസ്സിൽ നമുക്ക് ആ കാര്യം ഉണ്ടല്ലോ, നമ്മൾ എന്തൊരു കാര്യത്തിനാണോ ആ നീയത്ത് നമ്മളെ മനസ്സിലുണ്ട്, എന്നിട്ടിത് പറഞ്ഞാൽ മതി. അന്ന ഹാദൽ അംറ ഖൈറുൽ ലീ ഫീ ദീനി വ മആശി വ ആഖിബത്ത് വ ആഖിബത്ത് അംരി. എല്ലാ നിലക്കും പഠിച്ചോനെ, ഞാൻ ഈ എഴുതുന്ന എക്സാം, ഞാൻ ഈ ചെയ്യുന്ന കോഴ്സ്, ഞാൻ ഈ ചെയ്യുന്ന ബിസിനസ്, ഞാൻ ഈ ചെയ്യുന്ന എന്തൊരു കാര്യവും അത് എനിക്ക് നീ എളുപ്പാക്കണേ. അതിൽ എനിക്കൊരു ഹൈറ് നീ വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് എളുപ്പമാക്കണേ, അതെനിക്ക് പിന്നെ കണക്കാക്കണേ. സുമ്മ ബാരിക് ലീ ഫീഹി, അതിൽ പിന്നെ എനിക്ക് ബർക്കത്തും തരണേ എന്ന്, അതിൽ എനിക്ക് നീ പിന്നീട് ബർക്കത്തും തരണേ എന്ന് പറയാണ്. പിന്നെ നേരെ ഇതേ കാര്യങ്ങൾ തന്നെയാണ് പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നത്. എന്താ പറയണത്? അള്ളാഹുമ്മ ഇൻകുന്ത, അല്ലെങ്കിൽ വൈൻകുന്ത തഅലമു, രണ്ട് രൂപത്തിലും പറയാം. അള്ളാഹുമ്മ ഇൻകുന്ത തഅലമു അന്ന ഹാദൽ അംറ ഷർറുൻ ലീ ഫീ ദീനി വ മആശി വ ആഖിബത്ത അംരി. ഞാൻ ഇതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. അള്ളാഹുവെ, ഈ ഒരു കാര്യത്തിൽ തന്നെ എനിക്ക് നീ കരുതിയത് അത് ഷർറായിട്ട് ആണെന്നുണ്ടെങ്കിൽ ദീനിലും ദുനിയാവിലും അതുപോലെ തന്നെ കാര്യങ്ങളുടെ പര്യവസാനത്തിലൊക്കെ എനിക്കത് ഷർറായിട്ടാണ് നീ കാണുന്നത് എങ്കിൽ അപ്പോൾ പിന്നെ അതെനിക്ക് കണക്കാക്കല്ലല്ലോ വേണ്ടത്. ഫസ്രിഫ്ഹു അന്നി, എന്നിൽ നിന്ന് നീ അതിനെ മാറ്റിത്തരണേ റബ്ബേ, എന്നിൽ നിന്ന് നീ അതിനെ നീക്കണേ റബ്ബേ. വസ്രിഫ് നീ അൻഹു, അതിൽ നിന്ന് എന്നെയും മാറ്റണേ, അത് ഇങ്ങോട്ടും വരരുത്, അതിലേക്ക് ഞാൻ അങ്ങോട്ട് തേടിയും പോവരുത്. വല്ലാത്തൊരാഗ്രഹമല്ലേ അത്? അപ്പം അത് നമ്മളെ മുമ്പിൽ ഇങ്ങനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് അത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യും അത്. വഖദിർലി അൽ ഖൈറ ഹൈസുകാന, പിന്നെ നമ്മളൊരു ചോദ്യം അങ്ങോട്ട് പറ ചോദിക്കുകയാണ്. വഖദിർലി, പടച്ചോനെ നീ എനിക്ക് കണക്കാക്കണേ, അൽ ഖൈറ, ഖൈറിനെ കണക്കാക്കണേ, ഹൈസുകാന, എന്തായിരുന്നാലും എവിടെയായിരുന്നാലും എങ്ങനെയായിരുന്നാലും ശരി എനിക്ക് ഖൈറ് വരുത്തണേ പടച്ചോനെ. പിന്നെ പറഞ്ഞെന്താണ്? സുമ്മറദ്ദിനി ബിഹി, ഞാനെടുത്ത തീരുമാനത്തിൽ എന്നെ നീ തൃപ്തിപ്പെടുത്ത തൃപ്തിപ്പെടണേ എന്ന്. വറ സുമ്മ വറല്ലിനി ബിഹി അല്ലേ. പിന്നീട് എനിക്ക് എന്ത് ചെയ്യണം? കൃത്യമായി അതിൽ നീ എന്നെ തൃപ്തിപ്പെടണം, അതുകൊണ്ട് നീ എന്നെ തൃപ്തിപ്പെടണം. ഞാനിതൊക്കെ ചെയ്തിട്ട് എൻ്റെ മനസ്സിൽ വന്ന ആ ഒരു തീരുമാനത്തെ ഞാനങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തു. ഒരുപക്ഷെ ആളുകളൊക്കെ എന്നെ വിമർശിച്ചേക്കാം, എന്തിനാണ് ആ ഒരു പരിപാടി നീ ഒഴിവാക്കിയത്, എന്തിനാണ് നീ ഇത്ര നല്ല ഉഷാറായിട്ട് പോകുന്ന പോകാൻ സാധ്യതയുള്ള ഒരു കാര്യത്തിൽ നിന്ന് നീ മാറിയത്? ഒരുപാട് പിന്നെ വിവാഹങ്ങളുടെ വിഷയത്തിലും കച്ചവടത്തിൻ്റെ വിഷയത്തിലൊക്കെ അത് നമ്മൾ സാധാരണ പഴി കേൾക്കാറുണ്ട്. നിനക്ക് അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നീ ആരാകുമായിരുന്നു, അന്ന് ആ സ്ഥലം നീ എടുത്തിട്ടിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. പക്ഷേ അന്ന് നമ്മൾ ചെയ്തത് ഇസ്തിഹാറ നടത്തിയിട്ടാണത് വേണ്ടാന്ന് വെച്ചതെന്ന് വിചാരിക്കുക. അതിൽ പടച്ചോൻ്റെ തൃപ്തി നമുക്കുണ്ടാവും. അതാ നമ്മൾ തേടിയ കാര്യങ്ങളൊക്കെ അതാണ്. അപ്പം ഇങ്ങനെ വളരെ കൃത്യമായി നമ്മൾ ഈ കാര്യത്തെ വിലയിരുത്തുകയും ഈ പ്രാർത്ഥന നമ്മളെല്ലാ കാര്യത്തിലും അള്ളാൻ്റെ റസൂൽ ഇത് പഠിപ്പിക്കുമായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. ഖുർആനിലെ സൂറത്ത് പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും എന്നാ, എല്ലാ കാര്യത്തിലും. അപ്പം അത്രയും പ്രാധാന്യമുണ്ട് ഇതിന്. നമ്മൾ പറഞ്ഞതനുസരിച്ച് ഇതിനേക്കാൾ വലിയ വിശദീകരണങ്ങളാണ് ഇതിനൊക്കെ നമുക്കുള്ളത്. ഓരോരുത്തർക്കും കാര്യങ്ങളുടെ ആ ഒരു പ്രാധാന്യം മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുക. ഒറ്റ തവണ കൂടി ഒന്ന് പറഞ്ഞു നോക്കാം നമുക്ക്. അള്ളാഹുമ്മ ഇന്നി അസ്തഖീറുക ബി ഇൽമിക വ അസ്തഖ്ദിറുക ബി ഖുദ്റതിക വ അസ്അലുക മിൻ ഫളിലിക്കൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വ തഅലമു വലാ അഅലമു വ അൻത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറൻ ലീ ഫീ ദീനി വ മആശി വ ആഖിബത അംരി. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൽ ലീ ഫീ ദീനി വ മആശി വ ആഖിബത അംരി ഫഖ്ദിർഹു ലീ വയസ്സിർഹു ലീ സുമ്മ ബാരിക് ലീ ഫീഹി. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലീ ഫീ ദീനി വ മആശി വ ആഖിബത അംരി ഫസ്രിഫ്ഹു അന്നി വസ്രിഫ്നി അൻഹു വഖ്ദിർ ലീ അൽ ഖൈറ ഹൈസു കാന സുമ്മ റദ്ദിനി ബിഹി. ഇങ്ങനെ ഒരു ഒരു പത്ത് വിരലിങ്ങനെ മടക്കുമ്പോഴേക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മൾ ഓരോരുത്തരും പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കാര്യങ്ങൾ അന്നഹാദിൽ അമ്ര എന്നുള്ളിടത്ത് നമ്മുടെ കാര്യങ്ങൾ പറയാം. അല്ലെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ട് നമ്മൾ മനസ്സിൽ ആ ധാരണ ഉണ്ടായാലും മതി. അതിന് ശേഷം നമുക്ക് മലയാളത്തിലോ അറബിയിലോ ഒക്കെ നമുക്ക് ആ കാര്യങ്ങൾ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി ഇസ്തിഹാറ നടത്തി കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആ നിലക്ക് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളുകളായിട്ട് നമ്മളെല്ലാവരെയും പരിവർത്തിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.